പൂഞ്ഞാർ എരുമേലി സംസ്ഥാന പാതയിൽ പുത്തൻചന്തയ്ക്കും വരിക്കാനി കവലയ്ക്കുമിടയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. ചൊവ്വാഴ്ച രാവിലെ എരുമേലി ഭാഗത്തു നിന്നും വന്ന കാർ നിയന്ത്രണം വിട്ട് റോഡിലെ കലുങ്കിന്റെ സംരക്ഷണ ഭിത്തിയിലിടിച്ച് തോട്ടിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മുമ്പ് സമാനമായ അപകടമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് നവീകരണത്തിന്റെ ഭാഗമായി മുണ്ടക്കയം മുതൽ എരുമേലി വരെയുള്ള റോഡിന്റെ വശങ്ങളിൽ വീതി കൂട്ടിയിരുന്നു. എന്നാൽ പുത്തൻചന്തയ്ക്ക് ശേഷമുള്ള കൊടുംവളവും ഈ ഭാഗത്തെ വീതി കുറഞ്ഞ കലുങ്കും നവീകരിച്ചില്ല. ഇതോടെ ഇവിടെ സ്ഥിരം അപകട മേഖലയായി മാറുകയാണ്. റോഡിന് വീതി കുറവുള്ള ഈ ഭാഗത്ത് വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ എതിർദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങളുമായി കൂട്ടിയിടിച്ച് അപകടങ്ങൾ സംഭവിക്കുകയാണ് പതിവ്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഓരോ ദിവസവും ഇതുവഴി കടന്നു പോകുന്നത്. ഒട്ടുമിക്ക ദിവസങ്ങളിലും വരിക്കാനി കവലയ്ക്കും പുത്തൻചന്തയ്ക്കുമിടയിൽ ചെറുതും വലുതുമായ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതിനു സമീപം റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിൽ വയോധികൻ വാഹനമിടിച്ച് മരണപ്പെട്ടിരുന്നു. അപകടങ്ങൾ തുടർക്കഥയായ ഈ ഭാഗത്തെ കലുങ്കിന്റെയും റോഡിന്റെയും വീതി കൂട്ടി അപകടങ്ങൾ ഒഴിവാക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Mundakayam.